Welcome back to House of Football. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഓഫ് ബീറ്റ് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ്, സ്നൂസ്. അപ്പോൾ ഈ ഒരു സാധനത്തെക്കുറിച്ച് ഇംഗ്ലീഷ് ചാനലുകളിലൊക്കെ വീഡിയോ വന്നിട്ടുണ്ട്, അതുപോലെ ഇംഗ്ലീഷിലൊക്കെ ഇഷ്ടംപോലെ ആർട്ടിക്കിളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും മലയാളത്തിലാരും ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മളിന്ന് അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ സംഗതി, എന്താണ് അതിന് ഫുട്ബോളിലുള്ള റിലവൻസ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ സ്നൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചില ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന ചുരുട്ടിയിട്ട് വായിൽ വെക്കുന്ന സാധനമുണ്ടല്ലോ, ഹാൻഡ്സ്, അതുപോലെ കൂൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോലത്തെ സിമിലർ ആയിട്ടുള്ള സംഗതിയാണ്. അത് ടുബാക്കോ അല്ലെങ്കിൽ പുകയില കണ്ടന്റുള്ള വെള്ള പാക്കിലായിട്ട് വരുന്ന സാധനമാണ്. അപ്പോൾ അത് കളിക്കാർ അത് വായയുടെ ഉള്ളിൽ വയ്ക്കും. അപ്പോൾ ഈ വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് ഓഫ് താരങ്ങൾ ഈ സാധനം വയ്ക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്രീമിയർ ലീഗിലേക്കാണ് നോക്കിയാൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫുട്ബോളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 5-ൽ 1 താരങ്ങളും ഈ സാധനം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ടൊബാക്കോവുമായി ബന്ധപ്പെട്ട സാധനങ്ങളാവുമ്പോൾ അതിന് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏതോ സെക്കൻഡ് ഡിവിഷനിൽ കളിക്കുന്ന ഒരു പ്ലെയറിന് ഉള്ളിൽ ക്യാൻസർ വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ റിപ്പോർട്ടുകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഇത്രയും കോടികളൊക്കെ വരുമാനം കിട്ടുന്ന പ്ലെയേഴ്സ് എന്തുകൊണ്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യം. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് ഇല്ലീഗലായിട്ടുള്ള പ്രൊഡക്റ്റാണ്. UK-യിലൊന്നും സെല്ല് ചെയ്യാൻ പോലും പാടില്ല, അതുപോലെ മറ്റ് ചില യൂറോപ്യൻ രാജ്യങ്ങളൊന്നും സെല്ല് ചെയ്യാൻ പാടില്ല. പക്ഷേ ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. പക്ഷേ ഈ ചില യൂറോപ്യൻ രാജ്യങ്ങൾ, എസ്പെഷ്യലി സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ, സ്വീഡനിലൊക്കെ ഇത് ലീഗലാണ്. അപ്പോൾ അവിടെയാണ് ഈ സാധനം നിർമ്മിക്കുന്നത്. നിർമ്മിച്ചതിന് ശേഷം അത് മറ്റ് രാജ്യങ്ങളിലേക്ക് വരികയാണ്. അപ്പോൾ ഇല്ലീഗലി ആയിട്ട് ഈ സാധനം വരും, എന്നിട്ട് അവിടെ താരങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പല പ്രമുഖ പ്ലെയേഴ്സിൻ്റെയൊക്കെ വീഡിയോസ്, ഫോട്ടോസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഒരു ടിന്ന് പോലത്തെ സാധനം കാണാൻ പറ്റും. അപ്പോൾ ഈ ടിന്നിനകത്ത്, ഈ വട്ടത്തിലുള്ള ടിന്നിനകത്താണ് ഈ സാധനം ഇരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ സാധനം ഒരു റിക്രിയേഷണൽ ഡ്രഗ് പോലെ യൂസ് ചെയ്യും. അപ്പോൾ ആക്ച്വലി ഇത് ഡ്രഗ് ഒന്നുമല്ല, നിക്കോട്ടിനാണ് ബോഡിക്കകത്തേക്ക് സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇല്ലീഗലല്ല. പക്ഷേ ഇതിനുള്ള സൈഡ് എഫക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ട്. ഭയങ്കര അഡിക്ഷനിലേക്ക് നയിക്കും. നിക്കോട്ടിന് അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നമുള്ള കാര്യം നമുക്കറിയാം. അതുപോലെ മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾ, ഹാർട്ടിന് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ക്യാൻസർ, ഇങ്ങനെയുള്ള രോഗങ്ങളിലേക്കൊക്കെ നയിക്കാം. അപ്പോൾ എന്തുകൊണ്ട് പ്ലേയേഴ്സ് ഇത് യൂസ് ചെയ്യുന്നു എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ചില താരങ്ങൾ പറയുന്നു അവരുടെ സ്പോർട്ടിങ് എഫിഷ്യൻസി, അല്ലെങ്കിൽ കളിക്കാൻ നേരത്തെ അവർ കുറച്ചും കൂടി എഫിഷ്യൻ്റായിട്ട് ഒരു ഡ്രഗിന് എന്താണോ എഫക്റ്റ് ഉള്ളത് ആ സിമിലർ ആയിട്ടുള്ള എഫക്റ്റ് ഇതിനുണ്ട് എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് പ്ലേയേഴ്സിനെ കുറച്ചുകൂടി കാമാക്കും എന്നുള്ള തരത്തിലൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇനീഷ്യലി ഒക്കെയാണ് ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുക. പിന്നെ ഏതൊരു മരുന്നിനെയും പോലെ തന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലമായി കഴിയുമ്പോൾ ഇനീഷ്യലി ഉണ്ടായിരുന്നുള്ള എഫക്റ്റ് പോകും, ബോഡി അതിനോട് യൂസ്ഡ് ആവും. പിന്നെ അത് വെറുതെ അഡിക്ഷൻ എന്നുള്ള പോലെ തന്നെ ഇവർ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ പല ക്ലബ്ബുകളും ഇതിനെ പ്ലേയേഴ്സിനെ ബോധവൽക്കരിക്കാൻ വേണ്ടി നടപടികളൊക്കെ എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കാരണം മാധ്യമങ്ങളും അതുപോലെ കുറേ ഡോക്ടേഴ്സ്, ഹെൽത്ത് എക്സ്പേർട്സൊക്കെ ഇതിനെപ്പറ്റി, ഇതിൻ്റെ ദോഷഫലങ്ങളെപ്പറ്റിയൊക്കെ പറയുന്നതുകൊണ്ട് തന്നെ കുറേ ക്ലബ്ബുകളൊക്കെ അവരുടേതായ രീതിയിൽ ബോധവൽക്കരണവും നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ക്ലബ്ബുകൾക്ക് കംപ്ലീറ്റ്ലി പ്ലേയേഴ്സിന് ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ കൺട്രോൾ ചെയ്യണം എന്നുമില്ല. കാരണം പ്ലേയേഴ്സ് പലരും നമുക്കറിയാം അവർ റോബോട്ട്സിനെ പോലെയാണ്. അവരൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റും അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടെയൊക്കെയാണ് അവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെയുള്ള കുറേ കൺട്രോളുകളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ആകെ കിട്ടുന്ന ഒരു റെക്രിയേഷണൽ സാധനം എന്ന് പറയുന്നത് സ്നൂസായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ ഒരു സോഫ്റ്റ് കോർണറും പ്ലേയേഴ്സിന് വേണ്ടി കാണിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം എന്തായാലും ഈ ഒരു സാധനം ഉത്തേജക മരുന്ന് ഏജൻസിയായ വാഡ അവർ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ബാൻ ചെയ്തേക്കും എന്നുള്ള തരത്തിലും പറയുന്നുണ്ട്. എന്തായാലും ഒരു പോസിറ്റീവ് മെസ്സേജോടുകൂടി വേണം വീഡിയോ അവസാനിപ്പിക്കാൻ. അപ്പോൾ ഇത് ഈ പറയുന്നത് സീനിയർ പ്ലേയേഴ്സ് മാത്രമല്ല, അക്കാഡമി ലെവലിലേക്ക് വരെ UK-യിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഫുട്ബോളേഴ്സിനെ ബാധിക്കാതിരിക്കട്ടെ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.